അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാദർ മാരിയോയുടെ പ്രത്യേകത എന്നത്, അദ്ദേഹം ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം അള്ളാഹുവിനെ കുറിച്ച് പ്രകീർത്തിച്ചു പറയും, ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം അവഹേളിച്ചും പറയും. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് അദ്ദേഹത്തിനുണ്ട്.
ലോകത്തിലുള്ള നൂറ്റി നൂറ്റി അറുപത്തി മൂന്ന് കോടി മുസ്ലിമീങ്ങളും വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കുന്ന ഖുർആൻ എന്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ അഅ്തിനാ ജവാബൻ ഫീ ശികാലികൽ ഖുർആൻ ഇന്നക ലാ തഹ്ദി വലാ തുദ്ലിൽഹു മൻ യശാ. അല്ലാഹുമ്മ അരിനൽ ഹഖ്ഖ ഹഖ്ഖൻ വർസുഖ്നാ ഇത്തിബാഅ വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്നാ ഇജ്തിനാബൻ യാ ഇലാഹൽ ആലമീൻ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച് വഴി നടത്തുന്ന സർവശക്തനായ എന്റെ ദൈവം അല്ലാഹുവേ, യേശു ക്രിസ്തു ആരാണെന്ന സത്യം നീ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. അള്ളാഹുവേ, ഖുർആൻ അങ്ങയുടെ വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ ഖുർആൻ മുഴുവനും വായിക്കും. ഈ ഖുർആനിനകത്ത് യേശുവിനെ കുറിച്ച് അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യും. കാരണം അങ്ങാണ് എൻ്റെ ദൈവം. ഖുർആൻ അങ്ങയുടെ വചനമാണ്. അങ്ങ് തന്നെ വേണം എന്നെ പഠിപ്പിക്കാൻ യേശു ക്രിസ്തു ആരാണ് എന്ന്. അള്ളാഹുവിനോടാ പ്രാർത്ഥന, എന്റെ ദൈവത്തോട്. ഞാൻ ഈ ഖുർആൻ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ മുഹമ്മദ് നബിയുടെ പേര് കണ്ട സ്ഥലങ്ങളിൽ അടിയിൽ വരയിട്ടു. അദ്ദേഹമാണ് ഇസ്ലാം മതത്തിന്റെ സ്ഥാപക നേതാവ്, ഖുർആനിനെ ഈ ലോകത്തിലേക്ക് തന്നയാള്. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് ഖുർആനിൽ വെറും നാല് സ്ഥലങ്ങളിൽ മാത്രമാണ് ഞാൻ കണ്ടത്. എന്നാൽ അതേ ഖുർആനിൽ യേശു ക്രിസ്തുവിന്റെ പേര് ഇരുപത്തി അഞ്ച് സ്ഥലങ്ങളിലാണ് ഞാൻ കണ്ടത്. فإن كنتم في شك مما أنزلنا إليك فاسأل الذين يقرؤون الكتاب من قبلك لقد جاءك الحق فلا تكونن من الممترين. ഞാൻ നിനക്ക് തന്നിരിക്കുന്ന ഈ ഖുർആനിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നീ പോയി ബൈബിൾ വായിക്കുക, അപ്പോൾ നിന്റെ സംശയം തീരും എന്ന. ദൈവത്തിനൊരേ ഒരു മോനേ ഉള്ളൂ, യേശു ക്രിസ്തു മാത്രം.
അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ചു, എന്നിട്ട് അദ്ദേഹം എണ്ണാൻ തുടങ്ങി. ഞാനത് സങ്കല്പിച്ച് നോക്കാറുണ്ട്, എങ്ങനെയാണ് ഇദ്ദേഹം ഈ പഠനം നടത്തിയത് എന്ന്. അദ്ദേഹം ആദ്യം ഖുർആൻ തുറന്നു വെക്കുന്നു, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ എണ്ണുകയാണ്, എത്ര തവണ ഈസാ നബിയുടെ പേരുണ്ട്, എത്ര തവണ മുഹമ്മദ് നബിയുടെ പേരുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഗവേഷണം നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എണ്ണുന്നു, ഈസാ നബി ആ സ്കോർ ബോർഡിൽ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒക്കെ ഏഴ് എട്ടൊക്കെ ആവുന്ന സമയത്ത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു പോയിന്റേ കിട്ടുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം വീണ്ടും ഇപ്പുറത്തെ സൈഡ് എണ്ണി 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 വരുമ്പോൾ ഇവിടെ ഇരുപത്തഞ്ചും ഇവിടെ നാലും വന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈസാ നബി അലൈഹി ഇസ്ലാം യഥാർത്ഥത്തിൽ ഇലാഹ് തന്നെയാണ്, യഥാർത്ഥത്തിൽ ദൈവമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നാൽ ഇദ്ദേഹം ഈ എണ്ണിയ വാക്യങ്ങൾ എന്താണുള്ളത്? ആ വാക്യങ്ങളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് എന്താ? ഈസാ നബി അലൈഹി ഇസ്ലാം ദൈവമല്ല, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, അദ്ദേഹത്തിന്റെ അധ്യാപനം എന്ന് പറയുന്നത് അള്ളാഹുവിനെ ആരാധിക്കാനായിരുന്നു എന്ന് പറയുന്ന നിരവധി ആയത്തുകൾ ഇദ്ദേഹം എണ്ണുകയാണ്. അതിൽ നിന്നും ഈസാ നബിയെ പറക്കിയെടുക്കുമ്പോൾ അദ്ദേഹം ആ ആയത്തിന്റെ അർത്ഥം ഒരു തവണ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇദ്ദേഹം ഈ ഒരു ആശയത്തിലേക്ക് എത്തുകയില്ല. അപ്പൊ ഇതൊരു പഠനമേ അല്ല, അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതൊരു പഠനമേ അല്ല. അത് ഒരു ഗ്രന്ഥവും ആ രീതിയിൽ പഠിക്കില്ല ആരും. ഒരു ഗ്രന്ഥം തുറന്നു വെച്ച് അതിനകത്ത് പേരുകളുടെ എത്ര തവണ ആവർത്തിച്ചു എന്ന് എണ്ണിയിട്ട് അതിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ആളിനെ കണ്ടെത്തുക എന്ന് ആരും അങ്ങനെ പറയില്ല. കാരണം ആശയത്തിൽ നിന്നിട്ടാണല്ലോ നമ്മൾ കാര്യം മനസ്സിലാക്കുക. ഇദ്ദേഹം ഇതേപോലെ ഇനി മൂസാ നബിയാണ് എണ്ണുന്നതെങ്കിൽ ഇദ്ദേഹം പറയും ഈസാ നബിയെക്കാട്ടി വലിയ ആളാണ് മൂസാ നബി, ഇദ്ദേഹം വേണമെങ്കിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ആരാധിക്കാൻ പോകും. ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് നാലും എന്നൊരു വ്യത്യാസം കണ്ടു. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായി, ആരായിരിക്കും ഈസാ നബി? അങ്ങനെ ചിന്തയുണ്ടായപ്പം അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹു എനിക്ക് ഹക്ക് ഹക്കായിട്ട് മനസ്സിലാക്കി തരണം, ബാത്തിൽ ബാത്തിലായിട്ട് മനസ്സിലാക്കി തരണം, അല്ലെങ്കിൽ ശരി സത്യമേതെന്ന് മനസ്സിലാക്കി തരണം, കളവേതെന്ന് മനസ്സിലാക്കി തരണമെന്ന് അദ്ദേഹത്തിന് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തിനൊരു വാക്യം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ വാക്യം വായിച്ചപ്പോൾ ആ വാക്യത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? അള്ളാഹു പറയുകയാണ്, നിനക്ക് എന്തെങ്കിലും ഖുറാനി സംശയം ഉണ്ടെങ്കിൽ നീ പോയി ബൈബിൾ വായിച്ചോ എന്ന്. അങ്ങനെ അദ്ദേഹം പോയിട്ട് ബൈബിൾ വായിച്ച് ക്രിസ്ത്യാനിയായി. അങ്ങനെ അള്ളാഹുവും പരിശുദ്ധ ഖുർആനുമാണ് ഇദ്ദേഹത്തെ ക്രിസ്ത്യാനിയാക്കിയത്. അപ്പൊ നല്ല അള്ളാഹു അല്ലേ? കാരണം ഇദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അത് ചന്ദ്രനാണ് അള്ളാഹു എങ്കിൽ, അല്ലെങ്കിൽ ഹുബലാണ് ലാത്തയാണെങ്കിൽ, ലാത്തയ്ക്ക് ഒരു മകനായിട്ട് ഒരു ഈസാ നബി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്രിസ്തു മതത്തിലല്ലല്ലോ പോകേണ്ടത്. അദ്ദേഹം മക്കാ മുശ്രിക്കുകളുടെ അല്ലെങ്കിൽ മക്കയിലെ ബഹുദൈവ വിശ്വാസികളുടെ ഏതെങ്കിലും ഒരു ഗോത്രസങ്കല്പത്തിലേക്ക് പോകണ്ടേ? അതല്ലേ ചെയ്യേണ്ടത്? ലാത്തയ്ക്ക് ഒരു മകനായിട്ട് ഈസാ നബി ഉണ്ടെങ്കിൽ അദ്ദേഹം ക്രിസ്തു മതത്തിലല്ലല്ലോ പോകേണ്ടത്. അദ്ദേഹം പോകേണ്ട സ്ഥലം മക്കാ മുശ്രിക്കുകളുടെ മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികളുടെ ഏതെങ്കിലും വിശ്വാസത്തിലേക്കല്ലേ? എന്നാൽ അദ്ദേഹം അതൊന്നുമല്ല ചെയ്തത്. അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ സാക്ഷ്യം പറയാൻ നേരത്ത് അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കുന്ന സാധുക്കളായിട്ടുള്ള കൊച്ചു കുട്ടികളുടെ അടുക്കലും മഠത്തിലമ്മമാരുടെ അടുക്കലും ഒക്കെ അദ്ദേഹം അവതരിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആൻ അങ്ങോട്ടെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്ക് ക്രിസ്തു മതത്തിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ എത്തിയ ഒരു മഹാപണ്ഡിതനാണ് ഞാൻ എന്നാണ് അദ്ദേഹം ആ ജനങ്ങളുടെ അടുക്കൽ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നു അത്രേ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ബൈബിൾ പോയി വായിച്ചോളാൻ. അങ്ങനാണെങ്കിൽ പിന്നെ ഈ പരിശുദ്ധ ഖുർആനിൽ ഈ ആറായിരത്തിലധികം വാക്യങ്ങളുടെ ആവശ്യമുണ്ടോ? ആകെ ഒരൊറ്റ വാക്യം പോരെ? ആ ഒറ്റ വാക്യം എന്നത് നിങ്ങൾ പോയി ബൈബിൾ വായിച്ച് പഠിക്കുക, അങ്ങനെ ഒരു വാക്യം പോരെ? അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്തായിരിക്കും മനസ്സിലായത്? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു ക്രിസ്ത്യൻ മിഷണറിയാണ് എന്നാണ് മനസ്സിലാക്കിയത്. കാരണം പ്രവാചകൻ വന്ന് പഠിപ്പിച്ചത് എന്താ? നിങ്ങൾ ബൈബിൾ വായിച്ച് പഠിക്കുക, ജനങ്ങളെ നിങ്ങളെല്ലാവരും ഓടി വരിക, നിങ്ങൾ ബൈബിൾ വായിച്ച് മനസ്സിലാക്കി സത്യം നിങ്ങൾ സ്വീകരിക്കുക. ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ബൈബിൾ വായിച്ച് വിശ്വസിച്ചോ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഈ കുറേയധികം കാര്യങ്ങൾ പറയുന്നത്, ആറായിരത്തിലധികം വാക്യങ്ങൾ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ രണ്ട് വിഭാഗം ആളുകളുണ്ടാവും. ചില ആളുകൾ നമുക്കറിയാമല്ലോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ കുറിച്ച് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ടാഗോർ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മഹത്തുക്കൾ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഒരു പെട്ടെന്നൊരു ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാകുന്നത് പോലെ ചില ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓഡിയൻസിന് ഭയങ്കര ഒരു ഓ പരിശുദ്ധ ഖുർആൻ വരെ ഈസാ നബിക്ക് അള്ളാഹുവിൻ്റെ മകനാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു ആവേശവും ഒരു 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 തരിപ്പും ഒക്കെ ഉണ്ടാവും. രണ്ടാമതൊരു വിഭാഗം ആളുകൾക്ക് അല്പം കൂടെ ആവേശമുണ്ടായിട്ട് അവർ ഈ സത്യമെങ്കിൽ ഈ മാരിയോയ്ക്ക് മനസ്സിലായതുപോലെ മറ്റിതര മുസ്ലിങ്ങൾ കൂടെ മനസ്സിലാക്കി കൊടുക്കുക എന്ന സതുദ്ദേശത്തോടു കൂടി മുസ്ലിങ്ങളെ സമീപിക്കുകയും അവരോട് ഈ വാക്യങ്ങളും ആയത്തുകളും അള്ളാഹുവിന് മക്കളുണ്ടായ കാര്യമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും അതിന് ശരിയായ അർത്ഥം വെച്ചങ്ങോട്ട് കൊടുക്കും. അത് ഈ വരുന്ന കുട്ടികൾക്ക് മനസ്സിലാകും എന്ന് മാത്രമല്ല, അതോടൊപ്പം തൃത്വവുമായി ബന്ധപ്പെട്ട ചർച്ചകളും യേശുവിൻ്റെ ദൈവത്വവുമായി ബന്ധപ്പെട്ട ചർച്ച ബൈബിളിലേക്ക് കൂടി കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്നും ആളുകൾ ഇസ്ലാമിക വിശ്വാസത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ അവരുടെ വെബ്സൈറ്റിൽ ഫാദർ മാരിയോനെ മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം അള്ളാഹുവിനെ ന്യായീകരിക്കുന്ന ഈ ഏർപ്പാട് നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് മാരിയോ രണ്ടാമത് പുതിയൊരു വേഷം കെട്ടുന്നത്. അദ്ദേഹത്തിന്റെ സാക്ഷ്യം പറഞ്ഞ് ആളുകളെ ഇസ്ലാമിൽ നിന്നും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് എത്തിക്കാനോ അല്ല എങ്കിൽ ക്രൈസ്തവ വിശ്വാസികളെ അതിനകത്ത് തന്നെ ഒന്ന് കൂടുതലായിട്ട് സന്തോഷിപ്പിക്കുവാനോ വേണ്ടി അദ്ദേഹം അള്ളാഹുവിനെ പ്രകീർത്തിച്ചു പറയുന്ന ഈ ഈ മാന്യദേഹം തന്നെ നേരെ മറിച്ച് ആരെങ്കിലും ഇസ്ലാം എന്നെങ്കിൽ ശരിയാണോ, കാരണം എല്ലാവർക്കും ഈ മൂന്ന് ദൈവങ്ങളിലുള്ള വിശ്വാസത്തിൽ അല്ലെങ്കിൽ മൂന്ന് പേർ ഒന്നായിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ഈ വ്യാഖ്യാനം കേട്ട് മടുത്ത് അവര് അപ്പം അള്ളാഹു ഏകനായ ദൈവമാണ് എങ്കിൽ അതിൽ വിശ്വസിച്ചാൽ പോരെ എന്ന ഒരു ചിന്ത ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ സന്ദർഭം വരുമ്പോൾ അവിടെ മാരിയോ വേറൊരു വേറൊരു വേഷത്തിലാണ് വരിക. അവിടെ മാരിയോ അവതരിപ്പിക്കുന്നത് അള്ളാഹു എന്നത് ലാത്തയാണ്, അള്ളാഹു എന്നത് ഹുബലാണ്, അള്ളാഹു എന്നത് ചന്ദ്രനാണ്. നിങ്ങൾ ഇത് വിട്ടിട്ട് അങ്ങോട്ട് പോയാൽ നിങ്ങൾ എത്തുക യേശുക്രിസ്തു പഠിപ്പിച്ചെടുത്തോ മോശ പഠിപ്പിച്ചെടുത്തോ തൗറാത്ത് പഠിപ്പിച്ചതോ ആ തുടർച്ചയായിട്ട് വന്ന ഒരു പ്രവാചകന്റെ അടുത്തേക്കല്ല പോവുക, നിങ്ങൾ മക്കയിലുള്ള ഏതോ ഒരു വിഗ്രഹ സങ്കല്പത്തിന്റെ അടുക്കത്തിലേക്കാണ് പോവുക എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുക. രണ്ടും ഒരു വായിൽ നിന്ന്, രണ്ടും ഒരു ഹൃദയത്തിൽ നിന്ന് എങ്ങനെ വരുന്നു? ഫാദർ മാരിയോയുടെ വീഡിയോ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, എത്രത്തോളം നീചമായ കൃത്യമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരേ ഒരു സമയത്ത് അദ്ദേഹം അള്ളാഹുവിനെ ദൈവമായി അവതരിപ്പിക്കുകയും അടുത്ത അടുത്ത സാഹചര്യത്തിൽ അടുത്ത ഓഡിയൻസിന് മുമ്പിൽ സാഹചര്യത്തിനനുസരിച്ച് ആ അള്ളാഹുവിനെ വിഗ്രഹമായും മോശമായും ചിത്രീകരിക്കുന്നത് അത് എന്ത് എന്ത് ലോജിക്കാണുള്ളത്, അതിനകത്തൊക്കെ എന്ത് ന്യായമാണുള്ളത്, അതിലെന്ത് മാന്യതയാണുള്ളത്? വാസ്തവത്തിൽ ഈ മാരിയും കൂട്ടരും നടത്തുന്ന ഈ ദുഷ്പ്രചരണങ്ങൾ ഏറ്റെടുക്കേണ്ട യാതൊരു ആവശ്യവും ക്രൈസ്തവ ലോകത്തില്ല. കാരണം ക്രൈസ്തവ ലോകത്തിന് തന്നെ വളരെ കൃത്യമായിട്ട് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഉദാഹരണമായി പറഞ്ഞാൽ കേരള ക്രൈസ്തവ ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു കാര്യമാണ് കൂനൻ ക്രോസ് ഓത്ത് അഥവാ കൂനൻ കുരിശ് സത്യം എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന സിറിയൻ ക്രിസ്ത്യൻസിനെ പോർച്ചുഗീസുകാർ കത്തോലിക്ക സഭയുടെ ഭാഗമാക്കാൻ നടത്തിയ ശ്രമത്തിനോട് പ്രതിഷേധിച്ചാണ് ഈ കൂനൻ ക്രോസ് സത്യം എന്ന് പറയുന്ന കാര്യം നടക്കുന്നത്. അത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ജനുവരിയിലാണ് നടക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ അതിൻ്റെ പിന്നിലൊരു സംഭവമുണ്ട്. സിറിയയിൽ നിന്ന് വന്ന ഒരു പാത്രിയർക്കീസ്, അദ്ദേഹത്തിന്റെ പേര് മാർ ഇഗ്നാത്തിയോസ് ഹിദായത്ത് അലോഹോ എന്നാണ്. ഇദ്ദേഹത്തിനെ പോർച്ചുഗീസുകാർ വിളിച്ചത് മാർ അഹത്തുള്ള എന്നാണ്.
അബ്ദുള്ള എന്നുള്ള അർത്ഥത്തിൽ അഹത്തുള്ള പാത്രിയർക്കീസ് എന്നാണ് ഇദ്ദേഹത്തിനെ വിളിച്ചിരുന്നത്. ഇദ്ദേഹത്തിനെ പോർച്ചുഗീസുകാർ അറസ്റ്റ് ചെയ്യുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാതിരുന്ന സാഹചര്യത്തിലാണ് കൂനൻ കുരിശ് സത്യം ഉണ്ടാകുന്നത്. അങ്ങനെ കേരളത്തിൽ വന്ന ആദ്യത്തെ പാത്രിയർക്കീസ് എന്ന് പറയുന്നത് ഈ മാർ അഹത്തുള്ള പാത്രിയർക്കീസ് ആണ്. അഥവാ അള്ളാഹുവിൻ്റെ നാമം ചേർന്നുള്ള പദമാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത് എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ യാക്കോബ സമൂഹത്തിലുള്ള പ്രശ്നമുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി എൻ്റെ കയ്യിലുണ്ട്. ആ വിധിയിൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾ പറയുന്നതിൻ്റെ എട്ടാമത്തെ പേജിൽ in nineteen nought five dispute started between two persons, one Abdul Masih and Abdullah second. അതായത് യാക്കോബ സമൂഹത്തിന്റെ പാത്രിയർക്കീസായിട്ട് ആദ്യം അബ്ദുൽ മസീഹ് എന്ന് പറയുന്ന ഒരാളിനെ ആ കാലഘട്ടത്തിൽ തീരുമാനിക്കുകയും പിന്നീട് അദ്ദേഹത്തെ മാറ്റിയിട്ട് അബ്ദുള്ള രണ്ടാമൻ എന്ന് പറയുന്ന ഒരാളിനെ അവിടുത്തെ അന്നത്തെ തുർക്കിയിലെ സുൽത്താൻ എന്ത് ചെയ്തു, നിശ്ചയിച്ചു. ഈ അബ്ദുള്ള രണ്ടാമൻ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, അള്ളാഹുവിന്റെ അടിമ എന്നാണ്. നമ്മുടെ മാരിയ പറയുന്നുണ്ടല്ലോ, റസൂലിന്റെ പിതാവിന്റെ പേര് അബ്ദുള്ള എന്നാണ്, അത് കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതേ പേര് തന്നെയാണ്. അത് ലാത്തയുടെ പേരല്ല, ലാത്തയുടെ പേരായിരുന്നെങ്കിൽ ഒരിക്കലും പാത്രിയർക്കീസിന് ആ പേര് വരില്ല. അബ്ദുള്ള രണ്ടാമനാണ് യഥാർത്ഥത്തിൽ ഈ പാത്രിയർക്കീസായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലുള്ളത്. പിന്നീട് കേരളത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ധാരാളം ഇഷ്യൂസ് നടക്കുന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില് ജോസഫ് ഡയനീഷ്യസ് എന്ന് പറയുന്ന ഇവിടുത്തെ മെത്രോപോലിത്ത മരിച്ച സമയത്ത് മാർ ഗീവർഗീസ് ഡയനീഷ്യസിനെ ഈ അബ്ദുള്ള പാത്രിയർക്കീസ് മെത്രോപോലിത്തയായിട്ട് വെക്കുന്നു. പിന്നീട് ഈ അബ്ദുള്ള രണ്ടാമൻ തന്നെ, ഈ പാത്രിയർക്കീസ് തന്നെ കേരളം സന്ദർശിക്കുന്നു. എന്നാൽ അദ്ദേഹവുമായിട്ട് ഇവിടുത്തെ നേതൃത്വത്തിന് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അദ്ദേഹം നേരിട്ട് പാരിഷുകൾ സന്ദർശിച്ചിട്ട് അവിടെയുള്ള ആളുകളുമായി പല ഉടമ്പടികൾ വെക്കുകയും അദ്ദേഹം പിന്നീട് അവിടുത്തെ മാർ പൗലോസ് അത്തനേഷ്യസ് എന്ന് പറയുന്ന സഭാപിതാവിനെ അദ്ദേഹം ഇവിടുത്തെ മെത്രോപോലിത്തയായിട്ട് വാഴിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പേരിൽ പിന്നെയും ഇഷ്യൂ നടക്കുന്നതായിട്ടും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് അബ്ദുള്ള രണ്ടാമൻ എന്ന് പറയുന്ന പാത്രിയർക്കീസ് അദ്ദേഹം മാർ കൂറിലോസ് പിതാവിനെ എന്ത് ചെയ്യുന്നു, മലങ്കര മെത്രോപോലിത്തയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നെ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ നടക്കുകയും അദ്ദേഹം പിന്നീട് ഈ നാട്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ഇവിടുന്ന് പോകുന്ന സമയത്ത് അദ്ദേഹം അബ്ദുൽ മസീഹിനെയും, അഥവാ നേരത്തെ ഉണ്ടായിരുന്ന മസീഹിനെയും അതേപോലെ തന്നെ മാർ ഗീവർഗീസ് ഡയനീഷ്യസിനെയും ചെന്നായ്ക്കളെന്നും ഒക്കെ വിളിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ ഓരോ ഡോക്യുമെൻ്റ് ആയിട്ട് ഇവരുടെ കേസിന്റെ ഭാഗമായിട്ട് ഇവർ സുപ്രീം കോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ജഡ്ജ്മെന്റിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ ആർക്കും ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കണം, കത്തോലിക്ക സഭയ്ക്ക് ഏത് രീതിയിലാണോ മാർപ്പാപ്പ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്, അതേപോലെ തന്നെ യാക്കോബ വിഭാഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് പാത്രിയർക്കീസ്. ആ പാത്രിയർക്കീസിന്റെ പേര് തന്നെ അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമ എന്നായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ അത് ലാത്തയോ ഹുബലോ ചന്ദ്രനോ ഒന്നും അല്ല എന്ന് ഇവർക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? അറിയാം. ഇനി ഞാൻ പറയുന്നത് വളരെ രസകരമായ മറ്റൊരു കാര്യമാണ്. ഇത് സംഭവം നടക്കുന്നത് മലേഷ്യയിലാണ്. നമുക്കറിയുന്ന പോലെ മലേഷ്യ ഒരു മുസ്ലിം രാഷ്ട്രമാണ്.
ആ മലേഷ്യയിലെ ഏതാണ്ട് ഒരു പത്ത് ശതമാനത്തോളമാണ് ക്രൈസ്തവരുള്ളത്. അവിടുത്തെ സംസാര ഭാഷ മലായി ഭാഷയാണ്. ആ ഭാഷയിൽ അവർക്ക് ദൈവത്തിനെ വിളിക്കാൻ ഒരു ഒരു വാക്കുണ്ട്. ആ വാക്കാണ് തുഹാൻ എന്നാണ് വാക്ക്. എന്നാൽ മുസ്ലിങ്ങൾ പൊതുവെ അവരെല്ലാവരും അവർ ഏകനായ സത്യദൈവത്തെ വിളിക്കുന്നത് അള്ളാഹു എന്ന് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവരും അള്ളാഹു എന്ന് തന്നെ അവരും അവരുടെ ബൈബിളും അവരുടെ ലഘുലേഖകളുമൊക്കെ അവർ അങ്ങനെ പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അതൊരു ചെറിയ ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ആ സമയത്ത് അവിടുത്തെ ഇസ്ലാമിക് ഗവൺമെന്റിന് ഇവര് ക്രൈസ്തവരുടെ ഭാഗത്തു നിന്നും ഒരു മതപരിവർത്തന ശ്രമം നടക്കുന്നതായിട്ട് അവർക്ക് തോന്നുകയും അവർ ഇത് ഈ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി ക്രൈസ്തവർക്ക് അള്ളാഹു എന്ന് ഉപയോഗിക്കൽ എല്ലാ നാട്ടുകൾ നാടുകളിലും ഉപയോഗിക്കാത്തത് കൊണ്ട് അവർക്ക് ആ നാട്ടിൽ തുഹാൻ എന്ന് പറയുന്ന ഒരു വാക്കും ഉള്ളത് കൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹു എന്ന വാക്ക് ഒഴിവാക്കിയിട്ട് തുഹാൻ എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇനിയും അള്ളാഹു എന്ന് ഉപയോഗിക്കുന്ന നിങ്ങളുടെ ബൈബിളോ അല്ലെങ്കിൽ ലിറ്ററേച്ചറുകളോ നിങ്ങളുടെ ചർച്ചുകളിലും നിങ്ങളുടെ ആവശ്യ സർവീസുകൾക്ക് ഉപയോഗിക്കാം, എന്നാൽ വെളിയിലേക്ക് മറ്റുള്ള ആളുകളിലേക്ക് അത് പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ വളരെ ശക്തമായിട്ട് ക്രൈസ്തവരുടെ ഭാഗത്തു നിന്നും അതിൻ്റെ പേരിൽ കേസുകൾ ഉണ്ടാവുകയും രണ്ടായിരത്തി ഒൻപതിൽ കേസ് ക്രൈസ്തവർക്ക് അനുകൂലമായിട്ട് വിധി വരികയും പിന്നീട് അത് വീണ്ടും അപ്പീൽ പോയി രണ്ടായിരത്തി പതിമൂന്നില് മുസ്ലിങ്ങൾ മാത്രം ആ പദം അള്ളാഹു എന്ന പദം ഉപയോഗിച്ചാൽ മതി എന്ന് വിധി വരികയും ചെയ്തു. ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ക്രൈസ്തവ ഭാഗത്തു നിന്നും അപ്പീലുകൾ പോവുകയും അതിൻ്റെ അവർക്ക് അള്ളാഹു എന്ന് ഉപയോഗിക്കണം, ഞങ്ങൾക്കും അള്ളാഹു എന്ന് തന്നെ പറയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ കോടതിയെ വീണ്ടും സമീപിക്കുന്ന സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ചിട്ട് ന്യൂയോർക്ക് ടൈംസിൽ the right to say God divides a diverse nation എന്ന് പറയുന്ന ഹെഡിങ്ങിൽ തോമസ് ഫുള്ളർ എന്ന് പറയുന്ന ആൾ എഴുതിയ ലിറ്ററേച്ചറിൽ ആ നാട്ടിലെ ഒരു കുട്ടി അവരുടെ ബൈബിൾ വായിച്ചുകൊണ്ട്, അതായത് മലൈ ഭാഷയിലുള്ള അവരുടെ ബൈബിൾ വായിച്ചുകൊണ്ട് സെപ്പുലു ഹുക്കും ദാരി അള്ളാഹ്, ഗോഡ്സ് ടെൻ കമാൻഡ്മെന്റ്സ് എന്ന് അവർ പറയുന്നത് ഹുക്കും ദാരി അള്ളാഹ് എന്നാണ് പറയുക. ഇങ്ങനെ ഒരു കുട്ടി പറഞ്ഞാൽ ആ നാട്ടിൽ ഇന്നൊരു നിയമലംഘനമായിട്ട് മാറിയിരിക്കുകയാണ്. ആ നാട്ടിൽ വളരെ തെറ്റാണ്. എന്നുവെച്ചാൽ അവരുടെ ബൈബിളിനകത്ത് അവരെന്താ ഉപയോഗിക്കുന്നത്? അള്ളാഹു എന്നാണ് ഉപയോഗിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് അവിടുത്തെ ഒരു ടീച്ചർ പറഞ്ഞതായിട്ട് അവർ ഉദ്ധരിക്കുകയാണ്, ഇനി ഇങ്ങനെ നിയമം വന്നാലും of course we use Allah, ഇനി എന്ത് പറഞ്ഞാലും ഞങ്ങൾ അള്ളാഹു തന്നെ ഉപയോഗിക്കും. We can teach the kids without it. ഞങ്ങൾക്ക് അള്ളാഹു എന്ന് പറഞ്ഞിട്ടല്ലാതെ ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് വളരെ ശക്തമായിട്ട്, അതായത് ആ ജനങ്ങളുടെ വികാരത്തെ ഈ ന്യൂയോർക്ക് ടൈംസ് വെളിയിൽ കൊണ്ടുവരികയാണ്. അതേപോലെ തന്നെ Roman Catholic Church has also been embroiled in a court case challenging Malaysia's Allah ban after the government ordered that its newsletter, the Herald, stop using Allah. അതായത് ഗവൺമെന്റ് ഈ വിധി വന്നതോടുകൂടി കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള അവരുടെ പത്രത്തിൽ, ഹെറാൾഡ് എന്ന് പറയുന്ന അവരുടെ ബുക്ക്ലെറ്റിൽ അള്ളാഹു എന്ന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് വന്നതോടുകൂടി അവർ ആ വിഷയത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ കോടതിയിൽ പോവുകയും അവർക്കും അള്ളാഹു എന്ന് തന്നെ ഉപയോഗിക്കണം എന്ന അവകാശത്തിന് വേണ്ടി അവർ ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ മലേഷ്യൻ ഗവൺമെന്റ് ഈ വിധിയെക്കുറിച്ചിട്ട് അവിടെയുള്ള മുസ്ലിങ്ങളും അതോടൊപ്പം തന്നെ ഇന്തോനേഷ്യയിലെ പണ്ഡിത സഭയും വളരെ കൃത്യമായിട്ട് പറഞ്ഞു, you can find this idea in any previous Islamic discourse. ഇങ്ങനെ വേറൊരു കേസിലും ഇങ്ങനെ വിധി ഉണ്ടായിട്ടില്ല. ഇത് മലേഷ്യയിലെ മാത്രം ഒരു കാര്യമാണ്. കാരണം every language has its own word for God. ഏത് ഭാഷയിലും ദൈവത്തിന്, സത്യദൈവത്തിന് ഒരു പേരുണ്ട്. Allah is just a word to acknowledge God. ദൈവത്തിനെ സൂചിപ്പിക്കാൻ, സത്യദൈവത്തിനെ സൂചിപ്പിക്കാനുള്ള ഒരു പേരാണിത്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കേണ്ട ഒരു പേരല്ല. അത് സത്യദൈവത്തിനെ ആര്, അത് യഹൂദരായാലും ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും പൊതുവെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന പേരാണ് എന്ന് ഇന്തോനേഷ്യയിലുള്ള അവിടുത്തെ പണ്ഡിതനായിട്ടുള്ള യഹിയാ ചോലിൽ സ്തക്കൂഫ് എന്ന് പറയുന്ന പണ്ഡിതൻ അവിടുത്തെ അവിടുന്ന് അവരും ആ വിഷയത്തിൽ മലേഷ്യൻ ഗവൺമെന്റിനെ വിമർശിച്ചുകൊണ്ട് അവരും ഫത്വ ഇറക്കി. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന മലേഷ്യയെ കാണുന്നത് അവിടെ ക്രിസ്ത്യൻസ് വാദിക്കുകയാണ്, ഞങ്ങൾക്ക് അള്ളാഹു എന്ന് ഉപയോഗിക്കണം, ഞങ്ങൾ ദൈവത്തിന് അള്ളാഹു എന്നല്ലാതെ വേറൊന്നും ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ മലേഷ്യ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അള്ളാഹു എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ നൂറ്റാണ്ടുകളായി വിളിച്ചുകൊണ്ടിരിക്കുന്ന പേരാണ് എന്നെല്ലാം അവർ ധാരാളം അവകാശവാദങ്ങൾ നടത്തുകയും അത് തെരുവിലേക്കും ധാരാളം പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ ഔദ്യോഗികമായ ഒരു രേഖ, Declaration on the relation of the Church to non Christian religions, Nostra Aetate, proclaimed by His Holiness Pope Paul six on October twenty eight nineteen sixty five. ഇതൊരു വളരെ ഔദ്യോഗികമായ രേഖയാണ്. അത് മാർപ്പാപ്പയായിട്ടുള്ള പോൾ ആറാമൻ അദ്ദേഹം മറ്റു ക്രിസ്തുമതമല്ലാത്ത മറ്റു ഇതര മതങ്ങളെക്കുറിച്ചുള്ള സഭയുടെ നിലപാട് വിശദീകരിക്കുന്ന സ്ഥലത്ത് ഔദ്യോഗികമായി ഇറക്കിയ ആ രേഖയിൽ കാണാം, the church regards with esteem also the Muslims. അവർ മുസ്ലിങ്ങളെ എന്ത് ചെയ്യുന്നു? അവർ ബഹുമാനിക്കുന്നു. അതേപോലെ തന്നെ ഈ രേഖയിൽ മുസ്ലിങ്ങളുടെ പ്രത്യേകതയും എടുത്തു പറയുന്നു. They adore the one God. അവർ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. Living and subsisting in in himself, merciful and all powerful, the creator of heaven and earth. ആകാശഭൂമികളുടെ സ്രഷ്ടാവായിട്ടുള്ള ഏക ദൈവത്തിൽ, സ്വമതായ സ്വന്തമായി നിലനിൽക്കുന്ന ആ ഏക ദൈവത്തിൽ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അവർ യേശുവിനെ ദൈവമായി കാണുന്നില്ലെങ്കിലും അവർ യേശുവിനെ ഒരു പ്രവാചകനായി കാണുകയും വളരെയധികം ബഹുമാനിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ അവർ യേശുവിൻ്റെ മാതാവായ മേരിയെ നല്ലപോലെ ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ ക്രൈസ്തവ ചരിത്രം, അത് കേരളത്തിലെ ആയാലും ലോകത്ത് നടക്കുന്നതായാലും ഇന്ന് നടക്കുന്ന കാര്യങ്ങളായാലും ഒരു മനുഷ്യൻ ശ്രദ്ധിച്ചാൽ, പഠിക്കാൻ ആഗ്രഹിച്ചാൽ അവർക്ക് ഒരിക്കലും അള്ളാഹുവിനെ യാതൊരു തരത്തിലും വിമർശിക്കാൻ കഴിയില്ല. കാരണം ക്രൈസ്തവരും വിളിച്ചു പ്രാർത്ഥിക്കുന്നതും അള്ളാഹുവിനെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറബികളിലേക്ക് നിയോഗിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന യഹൂദരും ക്രൈസ്തവരുമായിട്ടുള്ള അറബികൾ അള്ളാഹു എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ആണ് ആകാശഭൂമി സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ, അള്ളാഹു ആണ് വെളിച്ചം സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ, അള്ളാഹു ആണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കാര്യത്തിൽ ഇടപെട്ടത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹു ആണ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ നിയോഗിച്ചത് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു വിയോജിപ്പുണ്ടാകേണ്ട കാര്യമില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യമുണ്ട്, വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി കൗമിഹി. ഒരു പ്രവാചകനെ ആ നാട്ടിലേക്ക് അയക്കുമ്പോൾ ആ ജനതയുടെ ഭാഷയിലായിരിക്കും ആ പ്രവാചകൻ സംസാരിക്കുക. കാരണം ഈ വേദഗ്രന്ഥം അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി എന്താണോ തന്നിലൂടെ ഉണ്ടാകുന്ന നൽകുന്ന ആ ജീവിത രീതി കൃത്യമായി വിവരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ജനങ്ങളുടെ ഭാഷ തന്നെ ആയിരിക്കണം ആ പ്രവാചകൻ സംസാരിക്കേണ്ടത്. ഈ അർത്ഥത്തിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബികളുടെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞാൽ യാതൊരു അപരിചിതത്വത്തിന്റെയും ആവശ്യമില്ല. ഇനി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇവിടെ ഈ വിമർശനം ഉന്നയിക്കുന്ന ഈ ക്രൈസ്തവ സുഹൃത്തുക്കൾ, ഇവർ ഇവിടെ നിന്നും ഇവർ അറബി സംസാരിക്കുന്ന ക്രൈസ്തവരുടെ നാട്ടിൽ ചെന്ന് ഇവർ ഞായറാഴ്ച ഒന്ന് പള്ളിയിൽ പോയെന്ന് സങ്കല്പിക്കുക, എന്തായിരിക്കും ഇവരുടെ അവസ്ഥ? അവിടെ ചെല്ലുമ്പോൾ ബൈബിൾ തുറന്ന് വായിക്കുമ്പോൾ മുഴുവൻ അള്ളാഹുവിനെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതിലെ ചില വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അതിനകത്ത് നിങ്ങൾക്ക് കാണാം ആകാശഭൂമി സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്ന് കാണാം, അബ്രഹാമിന്റെ കൂടെ അള്ളാഹുവിനെ കാണാം, നോഹയുടെ കൂടെ കാണാം, പ്രവാചകന്മാരിലൂടെ കാണാം, യാ അള്ളാഹ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പ്രാർത്ഥന കാണാം, അള്ളാഹുമ്മ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന കാണാം. അങ്ങനെ ഇഷ്ടം പോലെ അള്ളാഹുവിനെ കുറിച്ച് പ്രകീർത്തിക്കുന്നതായിട്ട് കാണാം. സ്വാഭാവികമായിട്ടും അവർ വായിക്കുക ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഇതുപോലെയുള്ള ബൈബിളായിരിക്കും. എൻ്റെ കയ്യിലിരിക്കുന്നത് ന്യൂ കിങ് ജെയിംസ് വെർഷനാണ്, ബൈബിൾ സൊസൈറ്റി ഓഫ് ഈജിപ്ത് പുറത്തിറക്കുന്ന ഈ ബൈബിളിൽ ഇവർ അള്ളാഹുവിനെ വിമർശിക്കുന്നവരാണ്. ഇവർ ബൈബിൾ തുറക്കുന്നു. ആദ്യത്തെ പേജിൽ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം ഭാഗത്തിന്റെ ഏതാണ്ട് ഒരു പകുതി ഭാഗം മാത്രമേ ഈ ഒന്നാം പേജിലുള്ളൂ. അതിൽ തന്നെ ഇരുപത്തിരണ്ട് പ്രാവശ്യം അള്ളാഹു എന്ന് വളരെ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു. ആദ്യ വാക്യം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന വാക്യത്തിൽ ഫിൽ ബദി ഖലഖല്ലാഹു സമാവാത്തി വൽ അർള് എന്ന് വളരെ കൃത്യമായിട്ട് എഴുതിയേക്കുന്നത് കാണാം. ഇനിയും അള്ളാഹു വെളിച്ചത്തെ സൃഷ്ടിച്ചതിനെ കുറിച്ച് പറയാണ്. വഖാല അല്ലാഹു ലയകുൻ നൂറ ഫകാന നൂറ വറാ അല്ലാഹു നൂറ അന്നഹു ഹസന ഫസലല്ലാഹു ബൈന നൂറ വല്ലുൽമ ദാ അല്ലാഹു നൂറ നഹാർ വളുൽമതു ദാഹ ലൈല വകാന മസാഉൻ വകാന സബാഹുൻ യൗമൻ വാഹിദ്. വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു, വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതാണ് എന്ന് കണ്ടു. വെളിച്ചത്തിനെ ഇരുട്ടിനെ വേർതിരിച്ചു. വെളിച്ചത്തിനെ പകലെന്ന് വിളിച്ചു, ഇരുട്ടിനെ രാത്രി എന്ന് വിളിച്ചു. അങ്ങനെ സന്ധ്യയായി, ഉഷസായി ഒന്നാം ദിവസം. അതാണ് ഞാൻ വായിച്ചത്. ഈ ഒറ്റ വാക്യത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് അള്ളാഹു വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുന്നു, വെളിച്ചമുണ്ടാകുന്നു, വെളിച്ചത്തിനെ ഇരുട്ടിനെ വേർതിരിക്കുന്നു, വെളിച്ചത്തിന് രാവെന്നും ഇരുട്ടിന് രാത്രിയെന്നും പേരിടുന്നു എന്ന് വളരെ കൃത്യമായിട്ട് കാണാം. ഇനി ഈ ഉൽപ്പത്തി പുസ്തകത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം.
ഹാദാ കിതാബു മൗലീദി ആദമ യൗമ ഖലഖല്ലാഹുൽ ഇൻസാൻ. ആദമിന്റെ വംശാവലി പറഞ്ഞു തുടങ്ങുകയാണ്. യൗമ ഖലഖല്ലാഹുൽ ഇൻസാൻ, in the day that God created man. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഇനി നോഹ പ്രവാചകനുമായി ബന്ധപ്പെട്ട ഒരു വാക്യം കാണാം. ദഹല ഇസ്നാനി ഇസ്നാനി ഇലാ നൂഹി ഇലാ ഫുൽക്കി ദഖറൻ വ ഉൻസ കമാ അമർ അല്ലാഹു നൂഹ. അള്ളാഹു നൂഹ് അലൈഹി ഇസ്ലാമിനോട് കൽപ്പിച്ചതുപോലെ അദ്ദേഹം പെട്ടകമുണ്ടാക്കി ഈരണ്ട് ഈരണ്ടായിട്ട് അതിലേക്ക് ജീവജാലങ്ങളെയെല്ലാം അതിൽ കയറ്റി എന്ന് കാണാം. ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണാം, വ ബാറക്കല്ലാഹു നൂഹൻ വ ബനീഹി. അള്ളാഹു നോഹയും അദ്ദേഹത്തിന്റെ മക്കളെയും അനുഗ്രഹിച്ചു. അത് ഒമ്പതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം. ഇനിയും അബ്രഹാമുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മൽക്കിസദേക്ക് അനുഗ്രഹിക്കുന്ന ഭാഗം കാണാം. വ മൽക്കിസദേക്ക് മലിക് ഷാലേം, മൽക്കിസദേക്ക് ഷാലേമിലെ രാജാവായിരുന്നു. അഖ്റജ ഹുബ്സൻ വ ഹംറൻ, അദ്ദേഹം ബ്രെഡും അതേപോലെ തന്നെ വൈനുമായിട്ട് അദ്ദേഹം ഇറങ്ങി വന്നു. വക്കാന കാഹിൻ അല്ലാഹി അലി, അദ്ദേഹം ഉന്നതനായ അള്ളാഹുവിന്റെ പുരോഹിതനായിരുന്നു. വ ബാറക്കഹു, അദ്ദേഹം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. വക്കാല, അദ്ദേഹം പറഞ്ഞു, മുബാറക്കുൻ അബ്രാമു മിനല്ലാഹി അലി. അദ്ദേഹം അബ്രഹാമിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, blessed be Abraham of God most high, മലിക്കു സമാവാത്തി വൽ അർൾ, ആകാശഭൂമികളുടെ രാജാവ്. വ മുബാറക്കല്ലാഹു അലി, and blessed be God most high. മൽക്കിസദേക്ക് ഇങ്ങനെ അബ്രഹാമിനെ അനുഗ്രഹിച്ചു എന്ന് പറയുന്ന ഭാഗത്തെല്ലാം തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ബർക്കത്താണ് മൽക്കിസദേക്ക് അദ്ദേഹത്തിന് വേണ്ടി ആശംസിക്കുന്നതെന്ന് കാണാം. ഇനി മോശപ്രവാചകനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുൾപടർപ്പിലെ തീ കണ്ട ആ ഭാഗം പറയുന്ന സ്ഥലത്ത് മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണാം, അള്ളാഹുവിന്റെ പർവ്വതം എന്ന് ഹോരേബിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം ജബലില്ല, അള്ളാഹുവിന്റെ പർവ്വതം. അതേ അധ്യായത്തിലെ തന്നെ ആറാമത്തെ വാക്യത്തിൽ കാണാം, സുമ്മ കാല, എന്നിട്ട് പറഞ്ഞു, അന ഇലാഹു അബീക, ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമാണ്. ഇലാഹു ഇബ്രാഹീമ വ ഇലാഹു ഇസ്ഹാഖ വ ഇലാഹു യാക്കൂബ്. ഫഗത്ത മൂസ വജ്ഹഹു, മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിന്റെ മുഖത്തെ മറച്ചു. അന്നഹു ഖാഫ, അദ്ദേഹം ഭയന്നു. അൻ യൻളുറു ഇലല്ലാ, അള്ളാഹുലേക്ക് നോക്കുവാൻ മൂസ അലൈഹി ഇസ്ലാം ഭയന്ന് അദ്ദേഹം മുഖം മറച്ചു എന്ന് കാണാം. അവിടെ അള്ളാഹുലേക്ക് നോക്കാൻ എന്ന് വളരെ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്ന കാണാം. ഇനി നമുക്ക് സങ്കീർത്തന പുസ്തകത്തിലോട്ട് പോയാൽ പതിനാറാം അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, ഇഹ്ഫുനി യാ അള്ളാഹ്, അള്ളാഹുവെ നീ ഞങ്ങളെ സംരക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടുകൂടി പതിനാറാം അധ്യായം തുടങ്ങുന്നത് കാണാം. അതേപോലെ തന്നെ പതിനെട്ടാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വാക്യത്തിൽ കാണാം, അള്ളാഹു തെരീഖു കാമിലുൻ, as for God his ways perfect, ദൈവത്തിന്റെ വഴികൾ തികവുള്ളതാണ് എന്ന് പറയുന്നിടത്ത് അവിടെയും ഇതേപോലെ തന്നെ അള്ളാഹു എന്ന് കാണാം. നാൽപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ കാണാം, യാ അള്ളാഹു ഇലാഹി, അള്ളാഹുവെ നീ ആകുന്നു ദൈവം. നാൽപ്പത്തിനാലാമത്തെ സങ്കീർത്തനം അത് തുടങ്ങുന്നത് അള്ളാഹുമ്മ എന്ന് പറഞ്ഞ ദുആയോടുകൂടിയാണ്. അള്ളാഹുമ്മ ബി ആദാനിന കത് സെമിയന എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് നാൽപ്പത്തിനാലാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ അള്ളാഹുവിനെ ഇവിടെ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, പന്ത്രണ്ട് മില്യൺസോളം വരുന്ന അറബ് ക്രൈസ്തവർ അള്ളാഹുവിനെ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുക.
അങ്ങനെ പാടി പുകഴ്ത്താൻ ബൈബിൾ തന്നെ അവരോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇനി നമുക്ക് സുവിശേഷങ്ങളിലേക്ക് പോയാൽ യേശുക്രിസ്തു ഇങ്ങനെ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ടല്ലോ, നല്ല ഗുരു, നിത്യജീവനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന ആ ഭാഗം അറബി ബൈബിൾ ഇങ്ങനെയാണുള്ളത്. അയ്യുഹ മുഅല്ലിമു സ്വാലിഹ്, അല്ലയോ നല്ല ഗുരു എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ യേശുക്രിസ്തു അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് പറയാണ്, ഫഖാല ലഹു ലി മാതാ തദൂനി സ്വാലിഹ്, നീ എന്താ എന്നെ സ്വാലിഹ് എന്ന് വിളിക്കുന്നത്? ലൈസ അഹദുൻ, ആരുമില്ല, സ്വാലിഹായിട്ട് ആരുമില്ല. ലൈസ അഹദുൻ സ്വാലിഹൻ ഇല്ല വാഹിദുൻ വഹുവ അല്ലാഹു, അള്ളാഹു അല്ലാതെ നല്ലവനായി ആരുമില്ല എന്ന് യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ സംഭാഷണത്തിൽ ഉടനീളം കടന്നു വരുന്ന ദൈവരാജ്യം എന്ന് പറയുന്ന പ്രയോഗത്തെക്കുറിച്ച് കാണാം. മലിക്കൂത്തില്ല, അള്ളാഹുവിന്റെ രാജ്യം എന്ന് കാണാം. അതേപോലെ തന്നെ സദൂക്യർ യേശുക്രിസ്തുവിനോട് വന്ന് തർക്കം നടക്കുന്ന ഭാഗം മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ കാണാം. അവിടെ അള്ളാഹു ഇങ്ങനെ പറഞ്ഞതായിട്ട് യേശുക്രിസ്തു പഠിപ്പിക്കുന്നു, അന ഇലാഹു ഇബ്രാഹിം, ഞാൻ അബ്രഹാമിന്റെ ദൈവമാണ്. ഇലാഹു ഇസഹാക്ക്, ഞാൻ ഇസഹാക്കിന്റെ ദൈവമാണ്. ഇലാഹു യാക്കോബ്, ഞാൻ യാക്കോബിന്റെ ദൈവമാണ്. ലൈസ അള്ളാഹു ഇലാഹു അംവാച്ചിൻ, അള്ളാഹു മരിച്ചവരുടെ ദൈവമല്ല. ബൽ ഇലാഹു അഹിയ, അവൻ ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്, അവൻ ജീവനുള്ളവരുടെ ദൈവമാണ് എന്ന് പറയുന്ന ഭാഗത്തെല്ലാം അള്ളാഹു എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് കാണാം. അതേപോലെ അള്ളാഹുവിൽ വിശ്വസിക്കാൻ യേശുക്രിസ്തു പറയുന്നത് കാണാം. മർക്കോസിന് സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടിൽ കാണാം. ഫ അജാബ യസ്ഉ, യേശുക്രിസ്തു പറഞ്ഞു, വക്കാല ലഹും ലയകുൻ ലക്കും ഈമാനുൻ ബില്ല, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് യേശുക്രിസ്തു പഠിപ്പിക്കുന്നത് കാണാം. അതേപോലെ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് പറയുന്ന ഭാഗത്ത് വമാ അള്ളാഹി അള്ളാഹി, അള്ളാഹുവിനുള്ളത് അള്ളാഹുവിനും എന്ന് പറയുന്നത് കാണാം. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തുവിനോട് വന്നിട്ട് ഏറ്റവും മുഖ്യമായ കൽപ്പന ഏതാണ് എന്ന് ശാസ്ത്രി ചോദിക്കുന്ന ആ ഭാഗം വിശദീകരിക്കുന്ന സ്ഥലത്ത് യേശുക്രിസ്തു മറുപടി പറഞ്ഞതിന് ശേഷം ആ ശാസ്ത്രി ഇങ്ങനെ പറഞ്ഞതായിട്ട് കാണാം. ഫക്കാല ലഹു ഖാത്തിബൂൻ, ശാസ്ത്രി പറഞ്ഞു, ജയ്ദൻ യാ മുഅല്ലിം, നല്ലത് ഗുരു, ബിഹക്കി കുൽത്ത, നീ പറഞ്ഞത് സത്യം തന്നെ, അന്നഹു അള്ളാഹു വാഹിദുൻ, അള്ളാഹു ഏകനാണ്. അവിടെയും ശാസ്ത്രി പറഞ്ഞതായിട്ട് കാണുന്നത് നീ പഠിപ്പിച്ചത് ശരി തന്നെയാണ്, നീ പറഞ്ഞത് സത്യം തന്നെയാണ്, അള്ളാഹു അല്ലാതെ മറ്റാരും തന്നെ ഇല്ല എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നതായിട്ട് കാണാം. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഫാദർ മാരിയോ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഈ മിഷണറികൾ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യം. ഏതൊരർത്ഥത്തിലാണോ മുസ്ലിങ്ങൾ അള്ളാഹുവിനെ പരിശുദ്ധിയോടുകൂടി കാണുന്നത്, അതേ അർത്ഥത്തിൽ തന്നെ അവർക്കും അള്ളാഹുവിനെ പരിശുദ്ധിയോടുകൂടി കാണേണ്ട ബാധ്യതയുള്ളവരാണ്. യഥാർത്ഥത്തിൽ നമ്മൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ടുള്ള വിഷയം ഏതാണ്? ഈ അള്ളാഹു എന്ന് പറയുന്ന നമ്മൾ വിശ്വസിക്കുന്ന ആ ഏകനായ ദൈവം, ആ ദൈവത്തിന് സാരാംശത്തിൽ വേറെ രണ്ടു പേർ കൂടെയുണ്ടോ? ഈസാ അലൈഹി ഇസ്ലാം ഇലാഹാണ് എന്ന് ഈസാ അലൈഹി ഇസ്ലാം പഠിപ്പിച്ചോ എന്ന് തുടങ്ങിയ കാതലായ വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടുകൂടി വളരെ ആത്മാർത്ഥതയോടുകൂടി വിഷയാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.